വൈസ്മൻ ഇന്റർനാഷണൽ ക്ലബ്ബ് ചാലക്കുടി മെയിൻ ക്ലബ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കലാഭവൻ മണി അവാർഡ് വിതരണവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ജൂലൈ പതിനാലിന് വൈകിട്ട് ആറു മണിക്ക് ചാലക്കുടി യുണൈറ്റഡ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്യും. വൈസ്മെൻ ക്ലബ് പ്രസിഡന്റ് മെൻഡസ് കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിക്കും. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് പാസ്റ്റ് എൽ ആർ ഡി ജോളി വടക്കൻ നിർവഹിക്കും. കലാഭവൻ മണി അവാർഡ് ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ് മിമിക്രി കലാകാരനും എഴുത്തുകാരനുമായ കലാഭവൻ മണികണ്ഠന് സമ്മാനിക്കും. Past D G Joshi Puthirikkal, district secretary Riju Njaliyath, Kalabhavan Jayan, Suresh Pavithram, Baiju George, A K John, Danny Francis എന്നിവർ സംസാരിക്കും. പുതിയ ഭാരവാഹികളായി Mendes Kannookadan president, A K John secretary, Benny Achandi treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. മെൻഡസ് കണ്ണൂക്കാടൻ, കലാഭവൻ ജയൻ, റിജു ഞാളിയത്ത്, എ കെ ജോൺ, സുരേഷ് പവിത്രം എന്നിവർ ചാലക്കുടി പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വൈസ്മെൻ നേതാവ് പാസ്റ്റ് എൽ ആർ ഡി ജോളി വടക്കനും അതുപോലെ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പാസ്റ്റ് ഡി ജി ജോഷി പുത്തിരിക്കലും നിർവഹിക്കുന്നു.